ചങ്കളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി തൈര് കറിയാണ്. ഈ വീഡിയോ പ്രവാസികൾക്കും അതുപോലെ തന്നെ നിക്കാഹ് കഴിഞ്ഞിട്ട് ഇന്ന് കൊണ്ടുപോകാൻ നാളെ കൊണ്ടുപോകാതെ കല്യാണത്തിന്റെ ഡേറ്റ് നിശ്ചയിക്കാതിരിക്കേണ്ട കുട്ടികൾക്കൊക്കെ ഈ വീഡിയോ വളരെ ഉപകാരപ്പെടും. ചെന്ന പാട് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്തിട്ട് പോലെ പേരും ചൂരൊക്കെ പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ വീഡിയോക്ക് പോകാം. എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് ചോദിച്ചാൽ മതി, അതിനുള്ള റീപ്ലൈ ഞാൻ തരും. കാര്യത്തിൽ ഒരു തർക്കമില്ല. അപ്പം നിങ്ങൾ ആ തൈര് കറി ഒന്ന് കണ്ടോളി. ചീറും കൂട്ടരെ, ഞാൻ UAE-യിലാകൊണ്ട് ആ ലൈനിന്റെ സബാദിയാണ് എടുത്തുള്ളത്. അതായത് നല്ല കട്ട തൈരാണ് ഞാൻ എടുത്തുള്ളത്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള പുളി ഏകദേശം നിങ്ങൾക്ക് പുളിക്കനുസരിച്ച് കൂട്ടും ചെയ്യുക കുറക്കും ചെയ്യുക. ഏകദേശം ഒരു 1.5 നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി നമ്മൾ എന്ത് ചെയ്യുക, ഒരു 5 മിനിറ്റ് മുമ്പ് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുക. പിന്നെ അതിലേക്ക് നമ്മളൊരു 8.5 പച്ചമുളക്, അതുപോലെ തന്നെ വലിയ ഉള്ളിയാണെങ്കിൽ ഒരു 4 വലിയ ഉള്ളി എടുക്കുക. നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ 3 പോത്ത തക്കാളി എടുക്കുക. ഇനി കൂട്ടേണ്ടവർക്ക് കൂട്ടാം, കുറക്കേണ്ടവർക്ക് കുറക്കാം. പിന്നെ അതിനനുസരിച്ച് നമ്മൾക്ക് സാധനത്തിലും മാറ്റം വരുത്തേണ്ടി വരും. പിന്നെ അതിലേക്ക് ആവശ്യമായ ഒരു 3/4 ടീസ്പൂൺ ജീരകം, 1.5 ടീസ്പൂൺ കടുക്, അതുപോലെ തന്നെ ഒരു 15 ഉലുവയാണ് എടുത്തിട്ടുള്ളത്. ഇനി കറിയുടെ അളവ് കൂട്ടുന്നതനുസരിച്ച് ഉലുവയിൽ മാറ്റം വരുത്താം. കേരളത്തിലാണെങ്കിലും 15 മതി, UAE-യിലാണെങ്കിലും 15 മതി. ഉണ്ടാക്കുന്നത് നമ്മൾ കേരളീയരാണല്ലോ. നമ്മുടെ നാട്ടിലാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. നമുക്ക് എന്ത് വെച്ചാൽ അതിൽ പുളി ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എന്താ വെച്ചാൽ ഇത് പുളി കുറവേ കറി. ഈ തൈര് നല്ല പല തൈരിൻ്റെയും വലിയ വലിയ ബക്കറ്റുകൾ കിട്ടും. അതാവും നമുക്ക് എത്രയും നന്നാവുക ഫാമിലി പാക്ക്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് വെച്ചിട്ട് ഉണ്ടാക്കൊണ്ട് പിന്നെ അതിൻ്റെ വലിപ്പം നോക്കാൻ നിൽക്കണമെന്നില്ല. അത് തുറന്ന് നോക്കുമ്പോൾ സംഭവം ഡേറ്റ് ചെയ്യാറായിക്കണം. ഇത് വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെയാണ് ഇപ്പം നീ മോരുകറി ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. അല്ലാതെ ഇപ്പോൾ മോരുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക തയ്യാറെടുപ്പൊന്നും ഞാൻ എടുത്തിട്ടില്ല. എന്തായാലും വേണ്ട, ഞാൻ എന്ത് ചെയ്തു, തീ കത്തിച്ചിട്ട് ചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ഇങ്ങനെ പുകഞ്ഞ് വരുന്നുണ്ട്. വല്ലാതെ പോയിക്കാൻ നിൽക്കരുത്. അതിലേക്ക് എന്ത് ചെയ്യുക, കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിക്കണത്, വെളിച്ചെണ്ണ ഒഴിക്കണവർക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, അതിന് കുഴപ്പമില്ല. ചൂടായ പാടെ നമ്മൾ എടുത്തു വെച്ച കടുക് നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കടുകിട്ട ടൈമിൽ ഞാൻ ക്യാമറ ഓണാക്കാൻ മറന്നുപോയി. എന്തായാലും മേലെ പൊട്ടിത്തെറിച്ച് അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, മൂടി വെച്ചിരുന്നു. അത് കഴിഞ്ഞാൽ മുമ്പേ നമ്മൾ എടുത്ത് മാറ്റി വെച്ച ജീരകം, അതുപോലെ തന്നെ 15 ഉലുവി നമ്മൾ നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് കളർ വ്യത്യാസം വരുന്നതോട് കൂടെ നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് വേപ്പിഞ്ചില ഇട്ട് കൊടുക്കുക. കൂടുതൽ ചിന്തിക്കാൻ നിൽക്കരുത്. വേപ്പിഞ്ചില ഇങ്ങനെ കളർ വ്യത്യാസം വരുന്നതോട് കൂടെ എന്ത് ചെയ്യുക, അതിലേക്ക് ഒരു 4 5 ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. ഞാൻ 4 ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് ഏകദേശം ആ വേപ്പിഞ്ചിലയുടെയും മുളകിൻ്റെയും ജീരകത്തിൻ്റെയും ഉലുവയുടെയൊക്കെ ഒരു മണം വരുന്നതോട് കൂടെ കൂടുതൽ ചിന്തിക്കാതെ മുമ്പ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ഉള്ളി ഇതേ വലുപ്പത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്, നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് കൂട്ടി യോജിപ്പിക്കുക, മൂടി വെക്കുക. ഒന്നും ഇങ്ങോട്ട് പദം വരാൻ വേണ്ടിയിട്ടാണ്. തക്കാളി ഇട്ട ടൈമിലും ക്യാമറ ഓണാക്കാൻ മറന്നുപോയി. എന്നിട്ട് എന്ത് ചെയ്യുക, മുമ്പെടുത്ത് മാറ്റി വെച്ച 8.5 പച്ചമുളക് നമ്മൾ നടുപൊളിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. തിജിന് കമ്മിയാക്കുക. അങ്ങോട്ട് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് അതിലേക്ക് നമ്മൾ ആ പുളിവെള്ളം പാർന്നു കൊടുക്കുക. പുളി നമ്മൾ ഏതളവിലെടുത്താലും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ നീരും കാര്യങ്ങളൊക്കെ വന്ന് കിട്ടും, നല്ല പുളിയും കിട്ടും. നിങ്ങൾക്ക് പുളി നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും ചെയ്യുക, കുറക്കും ചെയ്യുക, അത് നിങ്ങൾക്ക് തീരുമാനിക്കണം. എന്തായാലും മൂടി വെച്ച് ഏകദേശം ഇപ്പം നല്ല തിളച്ച് നല്ല മണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി എന്ത് ചെയ്യുക, പതുക്കെ തീയെന്നുള്ള തീ നമ്മൾ ബന്ധാക്കി നന്നായിട്ട് ചൂടാറണം. ചൂടാറിയതിന് ശേഷം മാത്രമേ തൈര് വാരാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ തൈര് അതിൽ കടന്ന് പിരിയും. എന്തായാലും നമ്മുടെ തൈര് പൊട്ടിച്ച് ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് അടിച്ച് ഷെയ്ക്ക് ചെയ്ത് മിക്സ് ആക്കിയിട്ട് നേരെ നമ്മൾ ഇതിലേക്ക് പാർന്നു കൊടുക്കുക. തീ തീരെ പറ്റൂലട്ടില്ലേ, തീയുണ്ടെങ്കിൽ ഇതിന്റെ ഗതി മാറും. എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് ഒക്കെ ഇട്ടിട്ട് കൂട്ടി യോജിപ്പിക്കുക. തൈര് നല്ല കട്ട തൈരാകൊണ്ട് ചോറിൽ പാർന്ന് കുഴച്ച് തിന്ന അത്ര നല്ലൊരു സാധനം അള്ളാന്റെ ദുനിയാവിൽ വേറെ ഉണ്ടാവില്ല. ഇത് നല്ല വേവുള്ള റേഷനരി ഉണ്ടെങ്കിൽ വളരെ വൃത്തിയായി നമ്മളിങ്ങനെ കൂട്ടി ഇങ്ങനെ കുഴക്കുമ്പോൾ വിരലിനുള്ളിൽ കൂടെ ഇങ്ങനെ തുറിക്കണം. അതാണ് ഇതിന്റെ ലെവല്. എല്ലാം പാടെ നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കുക. എന്തായാലും ഉപ്പുണ്ടോ നോക്കട്ടെ.
ഉപ്പ് തീരെ ഇട്ടിട്ടില്ല എന്ന് വെച്ച് തോന്നുന്നത്, തീരെ ഉപ്പില്ല. എന്തായാലും വേണ്ട, ഞാനൊക്കെ ആവശ്യമുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് എപ്പോഴും പരമാവധി കുറച്ച് ഉപയോഗിച്ചാൽ തടിക്ക് വളരെ നല്ലതാണ്. എല്ലാം പാടെ നമ്മൾ എത്ര കൂട്ടി യോജിപ്പിക്കുന്നതനുസരിച്ച് ഇങ്ങനെ കളർ ഇങ്ങനെ കൂടി വരും. അതാണ് ഈ തൈര് കറിയുടെ ഒരു പ്രത്യേകത. ഇങ്ങനത്തെ ഒരു ഐറ്റം നിങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് പേരിൽ നല്ല പേരും ചൂരിയേക്കാർ. അത് വെറുതെ ഞാൻ പൊന്നാരം പറയണല്ല, ഞങ്ങൾ ഒരു വട്ടം ഉണ്ടാക്കി നോക്കി. ഇതിങ്ങനെ എത്ര ദിവസമായിരിക്കണം വെച്ചാൽ അതിനനുസരിച്ച് ടേസ്റ്റ് ഇങ്ങനെ കൂടി വരും. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, സംഭവം വേറെ ലെവലാണ്. ഇനിയിപ്പോ ഇവിടെ ഉമ്മല്ലാന്റെ കെട്ടിയോളില്ല, അതുകൊണ്ട് നല്ല നല്ല കറികൾ കൂട്ടാൻ പറ്റൂല എന്ന് ഒരു പ്രവാസികളും വിചാരിക്കരുത്. നിങ്ങളെ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരോടും കാണുമ്പോൾ കാണാം. Okay, bye.